അമ്പെയ്ത്തുമായി കേരളത്തിന് നൂറ്റാണ്ടുകളുടെ ബന്ധമുണ്ട്. എന്നാൽ കായിക ഇനമെന്ന നിലയിൽ നമ്മുടെ സാന്നിധ്യം കുറവാണ്. എന്നാൽ ഈ മേഖലയിൽ മികച്ച പ്രകടനവുമായി എത്തുകയാണ് തിരുവനന്തപുരം മോഡൽ ഹൈസ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി നന്ദകിഷോർ. മികച്ച പരിശീലനത്തിലൂടെ അന്താരാഷ്ട്ര സ്വപ്നങ്ങൾ അന്താരാഷ്ട്ര മത്സരങ്ങൾ സ്വപ്നം കാണുകയാണ് ഈ വിദ്യാർത്ഥി.
കുഞ്ഞുനാളിൽ ഈർക്കലിൽ അമ്പും വില്ലും ഉണ്ടാക്കി തുടങ്ങിയതാണ് നന്ദകിഷോറിന് അമ്പെയ്ത്തിനോടുള്ള പ്രിയം. പിന്നീട് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂളിൽ അമ്പെയ്ത്ത് കോച്ചിംഗ് തുടങ്ങുന്നു. ആറുമാസത്തെ പരിശീലനം കൊണ്ട് മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള യോഗ്യത നേടിയെടുത്തു. ഇപ്പോൾ സംസ്ഥാന തലത്തിൽ അമ്പെയ്ത്ത് മത്സരത്തിന് തയ്യാറെടുക്കുകയാണ്.
ഞാൻ മത്സരിക്കുന്നത് ഇന്ത്യൻ റൗണ്ട് ബോയിലാണ്. അപ്പോൾ ഒരു കോമ്പൗണ്ട് ബോയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യണമെന്നൊക്കെയാണ് ആഗ്രഹം.
കൃത്യമായ പരിശീലനങ്ങളും മാർഗനിർദ്ദേശങ്ങളും നൽകാൻ അധ്യാപകരും സുഹൃത്തുക്കളും നന്ദകിഷോറിനൊപ്പമുണ്ട്.
ട്രെയിനിങ് നല്ല പ്രോപ്പറായിട്ട് എടുക്കുകയും കുട്ടി ആറ് മാസത്തിനുള്ളിൽ തന്നെ സ്റ്റേറ്റ് മീറ്റ് കളിക്കുകയും സ്കൂൾ ഗെയിംസിന് സ്റ്റേറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും ചെയ്തു. ഇവനൊരു ഇന്റർനാഷണൽ പോകുന്നതാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ അവൻ അതിനനുസരിച്ച് അവൻ വർക്കും ചെയ്യുന്നുണ്ട്. ഡെഫിനറ്റ്ലി അവൻ ഒരു മൂന്നാല് കൊല്ലത്തിനകത്ത് എല്ലാം നല്ല രീതിയിലൊരു പ്ലെയറായിട്ട് മാറുമെന്ന് വിശ്വസിക്കുന്നു.
ദേശീയ മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും സാമ്പത്തിക പരിമിതി വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ മകന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി സ്പോൺസർമാരെ കാത്തിരിക്കുകയാണ് അമ്മ അനിത.
ആ കോമ്പൗണ്ട് എന്ന് പറഞ്ഞൊരു ബോയുണ്ട്. ആ ബോയിലാണ് നമുക്ക് നാഷണലിൽ പോകാനായിട്ടുള്ള ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. ഇപ്പം ചെയ്യുന്ന ഇന്ത്യൻ ബോയാണ്. അപ്പം ആ കോമ്പൗണ്ട് ബോയ്ക്ക് നാല് ലക്ഷം രൂപയാണ്. അത് ഞങ്ങൾക്ക് പറ്റുന്നതല്ല. അപ്പം അത് ആരുടെയെന്നെങ്കിലും സ്പോൺസർഷിപ്പിൽ ആ ബോ വാങ്ങാനായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
ഭാവിയിലെ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഇന്ത്യക്ക് മെഡൽ പ്രതീക്ഷയാണ് ഈ വിദ്യാർത്ഥി എന്നതിൽ സംശയമില്ല. പരിമിതികൾക്കുള്ളിലും തന്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ അവൻ കഠിനമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. Amrita news, Thiruvananthapuram.